ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
adoor നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കാനാണ് adoor ബൈപ്പാസ് നിർമ്മിച്ചത്. എന്നാൽ adoor ബൈപ്പാസിലെ ഗതാഗതക്കുരുക്കിന് എങ്ങനെ പരിഹാരം കാണുമെന്നാണ് ഇപ്പോൾ അടൂരിലെ ജനങ്ങൾ ചോദിക്കുന്നത്.
അനധികൃത പാർക്കിങ്ങിലും ഗതാഗത കുരുക്കിലും വീർപ്പുമുട്ടി adoor ബൈപ്പാസ്. adoor നഗരത്തിലെ യാത്ര ദുരിതം കുറയ്ക്കുവാൻ വേണ്ടി നിർമ്മിച്ച adoor ബൈപ്പാസിൽ ഇപ്പോഴത്തെ ഗതാഗത കുരുക്ക് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ബൈപ്പാസിലെ മിക്ക സ്ഥാപനങ്ങളുടെയും മുന്നിലെ റോഡിൽ അപകടകരമായ രീതിയിൽ വാഹനം പാർക്ക് ചെയ്യുകയാണ്. നെല്ലിമൂട്ടിൽ പടിക്ക് സമീപമുള്ള സിഗ്നലിൽ നിന്നും ആരംഭിക്കുന്ന ബൈപ്പാസ് റോഡ് അവസാനിക്കുന്നത് കരുവാറ്റയ്ക്ക് സമീപം കെ പി റോഡിലാണ്. ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളും സൂപ്പർ മാർക്കറ്റുകളും റോഡിൽ അലക്ഷ്യമായി വാഹനം പാർക്ക് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ബൈപ്പാസിന്റെ ഇരുവശങ്ങളിലും പ്രവർത്തിക്കുന്ന നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്ക് പാർക്കിംഗ് പേരിന് മാത്രമാണുള്ളത്. ചില സമയങ്ങളിൽ റോഡിലെ ട്രാക്കുകളിൽ വരെ ആളുകൾ വാഹനം പാർക്ക് ചെയ്യാറുണ്ട്. ഉച്ച കഴിഞ്ഞ സമയത്ത് റോഡിന് ഇരു സൈഡിലും വാഹന പാർക്കിംഗ് വർദ്ധിക്കും. വൈകിട്ട് ഏഴ് കഴിഞ്ഞാൽ ബൈപ്പാസിൽ സഞ്ചരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പല ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും പാർക്കിങ്ങിന് സൗകര്യമുണ്ടെങ്കിലും വരുന്നയാളുകൾ റോഡിൽ പാർക്ക് ചെയ്യുന്നത് തടയുവാൻ ശ്രമിക്കാറില്ല. ഇനിയും പാർക്കിംഗ് ഇവിടെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകൾ ഏറെയാണ്.
ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി സ്ഥാപിച്ച ബൈപ്പാസായിരുന്നു ഇത്. എന്നാൽ ഇന്നിപ്പോൾ ടൗണിലെ തിരക്കിനെക്കാട്ടിലും കൂടുതൽ തിരക്ക് ഇപ്പോൾ ബൈപ്പാസിലാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള നിയന്ത്രണമില്ലാത്തതാണ് ഇതിനുള്ള മെയിൻ കാരണമായിട്ട് തോന്നുന്നത്.
റോഡിലെ അനധികൃത പാർക്കിംഗ് തടയുവാൻ കർശനമായ നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൊടും വളവുകളിൽ തടി കയറ്റി വരുന്ന ലോറികൾ, കണ്ടെയ്നറുകൾ, ട്രെയിലർ, പെട്രോൾ ടാങ്കുകൾ, മറ്റ് ചരക്ക് ലോറികൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കെട്ടിടം നിർമ്മിക്കുമ്പോൾ നഗരസഭാ ചട്ടപ്രകാരം പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ ഇത് പലയിടത്തും പാലിക്കപ്പെട്ടിട്ടില്ല. കെട്ടിട നിർമ്മാണ സമയത്ത് പാർക്കിംഗ് സൗകര്യം ഒരുക്കുകയും കെട്ടിടത്തിന് നഗരസഭയിൽ നിന്ന് അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലം കെട്ടിയടച്ച് റെസ്റ്റോറന്റായും മറ്റു കാര്യങ്ങൾക്കുമായും ഉപയോഗിക്കുന്നുണ്ട്. ഇതോടെ ഈ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ വരുന്നവർ റോഡരികിൽ മാർഗതടസ്സം സൃഷ്ടിച്ചാണ് വാഹനങ്ങൾ നിർത്തുന്നത്. വൈകിട്ട് അഞ്ചു കഴിഞ്ഞാൽ നെല്ലിമുട്ടിപ്പടി ഭാഗത്ത് ബൈപ്പാസിൽ ബിവറേജസിൽ വരുന്നവരുടെ തിരക്കാണ് പിന്നീട്. News bureau, Adoor.
പുതിയ കെട്ടിടങ്ങൾക്ക് ലൈസൻസ് നൽകുമ്പോൾ അധികൃതർ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ശ്രദ്ധിക്കാത്തത് തന്നെയാണ് adoor ബൈപ്പാസിൽ ഇത്രയും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നത്. പുതിയ കെട്ടിടങ്ങൾക്ക് വേണ്ടത്ര പാർക്കിംഗ് ഉണ്ടോ എന്ന് അധികൃതർക്ക് അറിയാമോ എന്ന് പോലും ജനങ്ങൾ ചോദിക്കുന്നു. ലൈവ് ന്യൂസിന് വേണ്ടി അടൂരിൽ നിന്നും ക്യാമറമാൻ അമ്പാടിക്കൊപ്പം അജിത് കൃഷ്ണൻ.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.